ഇപ്പോൾ ഞാൻ PSC എന്തുകൊണ്ട് ചിന്തിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏജ് ഓവർ ആവുന്നതിന് മുമ്പേ, അതായത് 35 ഇയേഴ്സെങ്കിലും ഞാൻ ഒരു തവണയെങ്കിലും എഴുതിയില്ലെങ്കിൽ പിന്നെ എനിക്കതൊരു നഷ്ടമാണ്.
ആ, റിഗ്രറ്റ് ആയാൽ.
അതെ അതെ അതെ. ഞാൻ എക്സാം എഴുതി വീട്ടിൽ ചെന്നപ്പോൾ തന്നെ നമ്മുടെ അക്കാഡമിയിലുള്ള കുട്ടികൾ എനിക്ക് പേപ്പർ അയച്ചു തന്നു, പ്രൊവിഷണൽ ആൻസർ ചെക്ക് ചെയ്തോന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ എനിക്ക് വേണ്ട, 2-3 ദിവസത്തേക്ക് എനിക്ക് സമാധാനം വേണം, ഞാൻ നാട്ടിലേക്കൊന്ന് വന്നതാണ്.
ടെൻഷൻ വേണം.
PSC ഭയങ്കര കഷ്ടപ്പാടാണ് എന്നൊരു ആറ്റിറ്റ്യൂഡാണ് നമുക്ക് ചുറ്റുവട്ടത്തുള്ളവർ. പക്ഷെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ,
നമസ്കാരം, TOP RANK LIFE ഇന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സക്സസ് സ്റ്റോറിയുമായിട്ട് ഇന്ന് ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ഇന്ന് എന്നോടൊപ്പം സക്സസ് സ്റ്റോറിയിലുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നേഴ്സിംഗ് ഓഫീസർ ഗ്രേഡ് 2 തസ്തികയിൽ ജോലി ചെയ്യുന്ന ലിജിയാണ്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ആ മെയിൽ, ലിജിയുടെ മെയിൽ ഞാൻ എടുക്കുന്നതും പിന്നെ ഇന്നിപ്പോൾ ഇവിടെ വന്നതും. കാര്യം കുറേ ലാഗായി. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു സോറി പറയുകയാണ് ഇത്രയും ഒരു ലാഗായതിന്. അത് മാത്രമല്ല, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു നേഴ്സിംഗ് PSC എഴുതി ഒരു നേഴ്സായ ഒരാളുടെ സക്സസ് സ്റ്റോറി ചെയ്യുമോ എന്ന് എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു പഴയ കുറേ വീഡിയോസിൽ. അപ്പം അത് കൂടെ ആ ചോദിച്ച ആളുകളോട് ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് എങ്ങനെയാണ് ലിജി ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയത് എന്ന് നമുക്ക് ലിജിയോട് തന്നെ ചോദിച്ചറിയാം. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ജോലിയിലേക്ക് എത്തിപ്പെട്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം,
അപ്പൊ ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു സോറി ഉണ്ട് ഇത്രയൊരു ലാഗായതിന്. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു പുതിയ ജോലിയൊക്കെ ആയിട്ട്.
സുഖമായിട്ട്. അപ്പൊ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഹസ്ബൻഡ് ഗ്രാൻഡ് പേരൻസ്, അച്ഛനും അമ്മയുണ്ട്, മക്കളുണ്ട്, ഹസ്ബൻഡിൻ്റെ അനിയനും വൈഫും ഉണ്ട്.
വൈഫും ഉണ്ട്. ഒരു കൂട്ടുകുടുംബം അല്ലേ?
അതെ, തീർച്ചയായും.
ഹസ്ബൻഡ് ഗൾഫിലല്ലേ?
ഹസ്ബൻഡും ഞാനും ഗൾഫിലായിരുന്നു നേരത്തെ പറഞ്ഞ പോലെ ഒരു 12 വർഷം, എനിക്കൊന്ന് 2011 മുതൽ 2023 വരെ ഞങ്ങൾ അവിടെയായിരുന്നു.
അതെ,
അപ്പോൾ ഇപ്പോൾ ഇവിടെ PSC കിട്ടി, ഞാൻ തിരിച്ചു വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആൾ തിരിച്ചു പോയി, ഇവിടെ ഒറ്റയ്ക്കാണ്.
പോയി, അങ്ങ് പോയി.
അതെ,
അത് ശരി. എവിടെയായിരുന്നു പിന്നെ ഈ 12 വർഷവും ഗൾഫ് എവിടെയായിരുന്നു?
ഷാർജയിലായിരുന്നു.
ഷാർജയിലായിരുന്നു.
ഷാർജ
അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യായിരുന്നു.
ഹോസ്പിറ്റലിൽ ഒരു 2015 വരെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ മക്കളൊക്കെ സ്കൂളിൽ ചേർക്കാനായപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി ഒരു കംഫർട്ട് സോണിലേക്ക് മാറാമെന്ന് വിചാരിച്ച് അങ്ങനെ സ്കൂൾ ഹെൽത്തിലേക്ക് മാറി.
ആ
സ്കൂൾ ഹെൽത്ത് ആകുമ്പം മക്കളുടെ ടൈമിംഗ് അനുസരിച്ച് എനിക്ക് കൺവീനിയൻ്റ് ആയിട്ട് പോയി വരായിരുന്നു.
സ്കൂൾ പോയി വരാം അല്ലേ? സ്കൂൾ ഹെൽത്ത് എന്ന് പറയുമ്പോൾ സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ടീച്ചിങ് അങ്ങനെ എന്തെങ്കിലും ഇതാണോ ഹെൽത്തുമായിട്ട് ബന്ധം?
അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ GCCയിൽ എല്ലായിടത്തും എനിക്ക് തോന്നുന്നു, അതായത് ഓരോ സ്കൂളിലും സ്കൂൾ ക്ലിനിക്കും സ്കൂൾ ഡോക്ടേഴ്സും വേണം.
ആ ആ
അപ്പം നമ്മുടെ ഇവിടെ കൊടുക്കുന്ന PHCയിലെ വാക്സിനേഷൻ കാര്യങ്ങളും എല്ലാം നമുക്ക് നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓ ആ ആ
അവരുടെ ഹൈറ്റ് ആൻഡ് വെയ്റ്റും വാക്സിനേഷൻ ഗ്രേഡ് 1, ഗ്രേഡ് 8, ഗ്രേഡ് 11 3 ക്ലാസ്സിലായിട്ട് വാക്സിനേഷൻ ഉണ്ട്.
ആ അപ്പൊ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു സ്റ്റാഫ് ഒരു അങ്ങനെ ഓ അത്
തീർച്ചയായും 3 ക്ലിനിക്കും ഒരു ഡോക്ടറും ഉണ്ടായിരുന്നു.
ഒരു സ്കൂളില്.
അതെ അതെ.
ഓ
നമ്പർ ഓഫ് സ്റ്റുഡൻസിനനുസരിച്ചാണ്.
അപ്പൊ അത് കുറച്ചും കൂടെ കൺവീനിയന്റ് ആയിട്ടൊരു ജോലി ആയതുകൊണ്ട് അങ്ങോട്ട് മാറി 2015.
അതെ അതെ.
അതിനുശേഷം എനിക്ക് തോന്നുന്നു PSC age over ആവാണ്ട ടൈം ആയപ്പോഴത്തേനാണ് ഈ ഒരു ജോലിയിലേക്ക് കടന്നു എന്ന് എൻ്റെ കൂടെ പറഞ്ഞു. അപ്പൊ എന്താണ് PSCയിലേക്ക് ഒരു തിരിയാനുള്ള ഒരു MOTIVATION ആരിൽ നിന്ന് കിട്ടി?
MOTIVATION എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും ശരിക്കും നമ്മുടെ പേരൻസ് ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിൽ മക്കൾക്ക് അതിലേക്കൊരു ചായ്വുണ്ടാവുമെന്ന്.
ആ അല്ല.
പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, അതാണ് സത്യം. അപ്പം എനിക്ക് നഴ്സിംഗ് പഠിച്ചത് ഞാൻ എപ്പോഴും പുറത്ത് പോകണം, വർക്ക് ചെയ്യണം, ആ ഒരു എയിമോടെയാണ് ഞാൻ നഴ്സിംഗ് ചൂസ് ചെയ്തത്. ആക്ച്വലി എൻ്റെ പേരൻസ് രണ്ടുപേരും ഗവൺമെൻറ് എംപ്ലോയീസ് ടീച്ചേഴ്സായിരുന്നു.
ആഹാ.
രണ്ടുപേരും റിട്ടയർഡ് HM ആയിട്ടാണ് റിട്ടയർ ആയത്. അപ്പം ഇപ്പം ഞാൻ PSC എന്തുകൊണ്ട് ചിന്തിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് ഓവർ ആവുന്നതിന് മുമ്പേ, അതായത് 35 ഇയേഴ്സെങ്കിലും ഞാൻ ഒരു തവണയെങ്കിലും എഴുതിയില്ലെങ്കിൽ പിന്നെ എനിക്കതൊരു നഷ്ടമാണ്.
ആ റിഗ്രറ്റ് ആയാൽ
അതെ അതെ അതെ. അങ്ങനെ ലാസ്റ്റ് ചാൻസ് പോയി എഴുതി, അത് കിട്ടുകയും ചെയ്തു.
ചെയ്തു. അപ്പോൾ ഗൾഫിലിരുന്ന ഉള്ള ടൈമിലായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു നഴ്സിംഗ് പരീക്ഷ വിളിക്കുവാനും അത് എഴുതാനുമുള്ള ഒരു ഇത് വന്നത്. അപ്പൊ അത് അറിയാൻ ഒക്കെ ചെയ്തത് എങ്ങനെയാ?
അതറിഞ്ഞതൊക്കെ എന്താ ദൈവത്തിൻ്റെ ഒരു വിരൽ സ്പർശം എന്നൊക്കെ പറയില്ലേ, അത് തന്നെ.
പെട്ടെന്നുണ്ടായതാ അല്ലേ?
പെട്ടെന്നുണ്ടായതെന്ന് വെച്ചാൽ ഞാൻ അവിടെ PSC register ചെയ്തിട്ടുണ്ട്, പ്രൊഫൈല് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കലും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല, അതായത് ഓപ്പൺ ചെയ്യുന്നേ ഇല്ല.
ആ
അപ്പോൾ ഒരു പ്രാവശ്യം ഇതേപോലെ എൻ്റെ കൂടെയുള്ള കുട്ടി, എൻ്റെ കോവർക്കർ ആളിരുന്ന് PSCക്ക് DHSന് പഠിക്കുന്നു, എൻ്റെ കൂടെ ഇരുന്ന് ആൾ പഠിക്കുന്നു.
ഗൾഫില്. ആ ആ ആ
അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഓൾറെഡി ആൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ആപ്ലിക്കേഷൻ ടൈം കഴിഞ്ഞു, അതുകൊണ്ട് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല.
ആ
നെക്സ്റ്റ് ടൈം ആപ്ലിക്കേഷൻ DME വന്നപ്പം ആൾ എന്നെയും കൂടെ കൂട്ടുവിളിച്ചു. അങ്ങനെയാണ് സത്യത്തിൽ എഴുതിയത്, അല്ലെ ഇതിനെപ്പറ്റി ചിന്തിക്കില്ലായിരുന്നു.
അത് ശരി, അങ്ങനെയായിരുന്നു. ഓ, അപ്പൊ പുള്ളിയിൽ നിന്നാണ് ഒരു വേണമെങ്കിൽ നമുക്ക് പറയാം ഒരു ഇൻസ്പിറേഷൻ കിട്ടിയത്.
ഇൻസ്പിറേഷൻ കിട്ടിയത്. അതെ അതെ അതെ, ഓഫ് കോഴ്സ്.
അപ്പോൾ ഇവിടെ ഒരുപാട് നേഴ്സുമാർ കുട്ടികൾ പഠിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്കും ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലൊരു സർക്കാർ ഇപ്പൊ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ,
പോസ്റ്റിങ് എത്രാമത്തെ റാങ്ക് ആയിരുന്നു അത് ഞാൻ ചോദിക്കാൻ പറ്റുമോ?
179.
179 ആയിരുന്നു. അപ്പോൾ ഇത് പഠിച്ചിറങ്ങാനായിട്ട് അല്ലെങ്കിൽ PSCയിലേക്ക് ഇതിന് പഠിക്കാൻ വേണ്ടുന്ന അതിലത്തെ സിലബസ് കാര്യങ്ങൾ അതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? കാര്യം ആദ്യത്തെ നേഴ്സിംഗ് സക്സസ് സ്റ്റോറിയാണ് കേട്ടോ.
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠിച്ചിറങ്ങി ഞാൻ ഇത്രയും ഓൾമോസ്റ്റ് 11 and 12 years ആവുന്നു. അപ്പോൾ നമ്മൾ ടച്ച് വിട്ടു, പോർഷനുമായിട്ട് ടച്ച് വിട്ടു.
വിട്ടു.
എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു അക്കാഡമിയിൽ ചേർന്നു. അതായത് എൻ്റെ ഫ്രണ്ട് പഠിക്കുന്നെന്ന് പറഞ്ഞില്ലേ, ആളുടെ അക്കാഡമി തന്നെ ഞാൻ ചേർന്നു. കാരണം എനിക്ക് നാട്ടിൽ ഒരു അക്കാഡമിയെ പറ്റി അറിയില്ല എന്ന്.
ഓൺലൈൻ ആയിരുന്നോ? ആ ആ ആ
ഓൺലൈനായിരുന്നു, ഞാൻ അവിടെയായിരുന്നു. അപ്പോൾ ഓൺലൈൻ അക്കാഡമിയിൽ ചേർന്നു. അത് പൾസ് അക്കാഡമി എന്നാ പേര്, ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ള ഒരു അക്കാഡമിയാണ്.
ആ ആ
ക്ലാസ്സൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അതായത് സിബി സാർ എന്നായിരുന്നു ഞങ്ങളുടെ ടീച്ചറിൻ്റെ പേര്.
ആ
ഞാൻ സാറിൻ്റെ പേര് തീർച്ചയായും അവിടെ മെൻഷൻ ചെയ്യണം. കാരണം ഒന്നും അറിയാതെ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ കയറുമ്പോൾ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ആ ലെവലിൽ നിന്ന് ഓരോ ക്ലാസ്സും സാറ് ഇത് നമ്മളെ ഇൻഡിവിജ്വലായിട്ട് നോട്ട് ചെയ്യും. ഓരോരുത്തരെയും സാറ് പിക്ക് ചെയ്യും ആ കൂട്ടത്തിൽ നിന്ന്. ഒരു മേ ബി ഒരു 500 students at a time class attend ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെയൊക്കെ സാറേ ഇതിനകത്തുനിന്ന് ഇങ്ങനെ പൊക്കിയെടുത്തു.
ആ പിക്ക് ചെയ്തെടുക്കും.
അപ്പോൾ ഓരോ തവണ ഓരോ ക്ലാസ് വരുമ്പോഴും ഞാനൊരു തെറ്റുത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സാർ എന്നെ അതിൽ നിന്ന് വഴക്ക് പറയും.
പണി കിട്ടും.
അപ്പം ഒരു ദിവസത്തെ ക്ലാസ് പോലും മിസ് ചെയ്യാതെ, ഒരു ദിവസത്തെ പോർഷൻ പോലും മിസ് ചെയ്യാതെ പിറ്റേ ദിവസം പോയി സാറ് ചോദിക്കുമെന്നുള്ള രീതിയിൽ പഠിച്ചു.
ചോദ്യം സാറ് പഠിച്ച്.
നല്ലൊരു അക്കാഡമി ആയിരുന്നു.
ആ
പിന്നെ ഒരിക്കലും നമ്മുടെ സിലബസ് അവർ കവർ ചെയ്യും.
ആ
പക്ഷേ നമ്മൾ ഒരിക്കലും സിലബസിനെ ഡിപ്പെൻഡ് ചെയ്യരുത്.
ചെയ്യരുത്. PSC ചോദിക്കുന്നത് വേറെയും ഉണ്ടാവാം.
കാരണം തീർച്ചയായും അതൊരു വേറെ എന്താ പറയുക, ഒരു സമുദ്രം, ഒരു കടലാണെന്നൊക്കെ പറയുന്ന മാതിരി പഠിക്കുന്ന അക്കാഡമി പഠിപ്പിക്കുന്നത് പഠിക്കുക, കൂടെ സിലബസുമായിട്ട് റിലേറ്റഡ് എവിടുന്ന് എന്ത് കണ്ടാലും പിക്ക് ചെയ്യുക.
ആ പഠിക്കുക.
ഇത് യൂട്യൂബ് ആവാം, വേറെ ചാനലാകാം, ബുക്സ് ആവാം.
ആ ആ ആ
നമ്മൾ പഠിക്കുന്ന ഒരു സിസ്റ്റത്തിനെ പറ്റി പഠിക്കുകയാണെങ്കിൽ അവിടെ എവിടുന്ന് കിട്ടിയാലും നമ്മളത് പിക്ക് ചെയ്യുക, ഏതും വരാം.
അതെ, വരാം. അത് എഴുതിയിട്ടുണ്ട് PSC പിന്നെ സിലബസ് പബ്ലിഷ് ചെയ്യുമ്പോൾ എഴുതിയിട്ടുണ്ട്, ഇത് തന്നെ ആവണമെന്നില്ല എന്ന് അവര് അതിന്റെ താഴെ അത് റിലേറ്റ് ചെയ്തിട്ട് പുറത്തും വരാം.
അതെ, സിലബസ് അത് തന്നെ ആവാം, എന്തും വരാം.
അതെ അതെ അതെ, അത് ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതാണ്. ഉം.
അപ്പോൾ അങ്ങനെ ഈ ഒരു അക്കാഡമിയും പിന്നെ അതുപോലെ കയ്യിലുള്ള, കാരണം ഇതൊരു പ്രൊഫഷണൽ കോഴ്സുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പിന്നെ പരീക്ഷയും കൂടിയാണല്ലോ.
ഉം.
അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങളായിരിക്കും ഇതിനകത്ത് കൂടുതലും വരിക, നമ്മൾ കോളേജിൽ പഠിച്ച കാര്യം.
ഉം.
അപ്പോൾ ഒരുപാട് സബ്ജക്റ്റുകൾ അതിനകത്ത് ഇൻക്ലൂഡ് ആയിരിക്കത്തില്ല. അതെല്ലാം ഡെപ്തിൽ പഠിക്കാനുള്ള സമയം ഉണ്ടായിരുന്നു?
അതെ.
ജോലിയുണ്ട്, മക്കളുണ്ട്, എങ്ങനെയായിരുന്നു ആ ഒരു സമയ നിയന്ത്രണം?
ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല.
ആ ആ
അതായത് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മേ ബി ഒരു 3:30-ക്കൊക്കെ ആയിരിക്കും ഞാൻ വീട്ടിൽ വരുന്നത്. മക്കൾ ആ സമയത്ത് തന്നെ മക്കളും സ്കൂൾ വിട്ട് എത്തിയിട്ടുണ്ടാവും. അവർക്ക് ഫുഡ് കൊടുത്തു, അവരെ പഠിപ്പിക്കാനുള്ളത് ഞാൻ പഠിപ്പിച്ചു. ഒരിക്കലും മക്കളെ ഇതിനിടയിൽ വിട്ട് കളഞ്ഞിട്ടില്ല കേട്ടോ.
ആ ആ
അവരെ പഠിപ്പിക്കാനുള്ളത് പഠിച്ചു കഴിഞ്ഞാൽ ഞാനൊരു 6 o'clock class എനിക്ക് തുടങ്ങുകയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് വന്നു കുളിച്ച് ആൾക്കുള്ള ഫുഡ് ആൾ തന്നെ ചൂടാക്കി കഴിച്ചിട്ട് വൈകിട്ട് മക്കൾക്കേക്കുള്ള ഫുഡും ഉണ്ടാക്കി.
ഓ പാവം. ആ
അതായത് രാത്രിയിലേക്കുള്ള എൻ്റെ സമയം ആൾ കളയില്ല. രാത്രിയിലത്തേക്കുള്ള ഫുഡും നെക്സ്റ്റ് ഡേ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും ഉണ്ടാക്കിയിട്ട് എന്നെ പഠിപ്പിക്കാൻ ഇരുത്തുമായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 8:30 8 o'clock ആകുമ്പോൾ പ്രേ ചെയ്യും.
ആ ഒക്കെ പറ്റത്തില്ല.
അതൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമില്ലല്ലോ.
ആ
പിന്നെ ഒരു 8:30 ആകുമ്പോഴത്തേനും കിടക്കാനും പറയും.
പറയും
കാരണം മക്കൾക്ക് രാവിലെ 6 o'clock 6:30-ക്ക് സ്കൂളിൽ പോകണം.
സ്കൂളിൽ പോകണം. ആ
അപ്പോൾ 5 o'clock അവർ വേക്കപ്പ് ചെയ്യുന്നതുകൊണ്ട് സമയം കുറച്ച് ഷെഡ്യൂൾഡ് ആയിരുന്നു.
ആ
പക്ഷെ ഓഫ് കോഴ്സ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു ഹസ്ബൻഡ്, മക്കളും അമ്മയെ മനസ്സിലാക്കിയിട്ട് നിന്നു.
ആ ഹാ ഹാ മക്കള് കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞില്ല. മോള് എത്ര കുഞ്ഞു മോനും മോളുമാണ്.
മോനും മോളുമാണ്. മോൻ്റെ പേര് ക്രിസ്റ്റി ജോർജ്, ആള് ഗ്രേഡ് 5-ലാണ്. മോള് മരിയ മനോജ്, ആള് ഗ്രേഡ് 3-ലാണ്.
ഹസ്ബൻഡിന്റെ പേര്
ഹസ്ബൻഡിൻ്റെ പേര് മനോജ് ജോർജ്.
മാത്രമല്ല, കോഴിക്കോടല്ല സ്ഥലം, നിലമ്പൂരാണ് സ്ഥലം അല്ലേ?
അതെ,
നിലമ്പൂരാണ്. പോയി വരുവാണിപ്പോൾ ഇതിലേക്ക്.
പോയി വരികയാണ്.
അപ്പോൾ ഈ രാത്രി 8:30 വരെ 9 മണി വരെയുള്ള പഠിത്തം, പിന്നെ എപ്പോഴായിരുന്നു ഷെഡ്യൂൾ? ഈ ജോലിക്ക് പോകുന്ന ടൈമിൽ അങ്ങനെ എന്തെങ്കിലും പഠിത്തവും കാര്യങ്ങളൊക്കെ?
ജോലിക്ക് പോകുന്ന സമയത്ത് ചില സമയങ്ങളിൽ നമുക്ക് ഫ്രീ ടൈം കിട്ടും. അപ്പോൾ നമുക്ക് ക്ലാസ് ഒരു പക്ഷേ എനിക്ക് ഈവനിങ് കേൾക്കാൻ പറ്റാത്ത, ഈവനിങ് ആയിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്, ഈവനിങ് കേൾക്കാൻ പറ്റാത്ത റെക്കോർഡഡ് ക്ലാസ് മോർണിംഗ് കേൾക്കും. എന്തായാലും ഒരു ദിവസത്തെ പോലും ക്ലാസ് വിട്ട് കളഞ്ഞിട്ടില്ല കേട്ടോ.
അതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം.
അതായത് നെക്സ്റ്റ് ഡേ അയ്യാ പെൻഡിങ് ആക്കാൻ പറ്റില്ല.
പെൻഡിങ് ആക്കാൻ പാടില്ല, കാര്യം നമുക്ക് ഒന്നാമത് സമയമില്ല. ഉള്ള സമയത്ത് നമ്മൾ ഇതാക്കാം,
പെൻഡിങ് ആക്കിയാൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ വരുന്ന പോർഷനുമായിട്ട് നമുക്ക് റിലേഷൻ കിട്ടില്ല, മനസ്സിലാവില്ല.
കിട്ടത്തില്ല. അതെ അതെ. അത് കഴിഞ്ഞ് ആദ്യത്തെ എക്സാം അല്ലേ ഇവിടെ വന്ന് എഴുതാനുള്ള ഒരു, അപ്പം ആ ഒരു ടൈമായപ്പോൾ ഇവിടെ എത്തി. ആ ആദ്യ എക്സാം എഴുതിയപ്പോൾ ഉള്ള ഒരു ഇതെങ്ങനെയായിരുന്നു?
വിറയലും കാര്യം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ മോക്ക് ടെസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
മോക്ക് ടെസ്റ്റ് എഴുതുമ്പം എന്നിൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി എന്ന് പറയുന്നത് സത്യമാണ്. നമുക്ക് ഇത് ക്ലാസ്സിൽ നമ്മുടെ അക്കാഡമിയിൽ ഓക്കെ കുഴപ്പമില്ലാത്ത മാർക്ക് കിട്ടുന്നുണ്ട്, മോക്ക് ടെസ്റ്റിലെല്ലാം അത്യാവശ്യം മാർക്കുണ്ട്. സോ എനിക്ക് എന്നിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ നെഗറ്റീവ് മാർക്ക് ഒരു വലിയ ഘടകമാണല്ലോ.
ആ അതെ,
എന്തൊക്കെ അറിയാമെന്ന് പറഞ്ഞാലും നമ്മൾ അവിടെ ചെന്ന് ഇരുന്നുമ്പോൾ നെഗറ്റീവ് വാരിക്കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്ക് പോകും.
പാടാ.
അപ്പോൾ എനിക്ക് തോന്നുന്നു കോവിഡിൻ്റെ സമയമാണ്, വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് ആയിരുന്നു.
ആ അയ്യോ,
എക്സാം എഴുതാൻ പറ്റുമോ, ഇത്രയും പഠിച്ചു എങ്കിലും അന്ന് ലോക്ക്ഡൗൺ ഒക്കെ ഇത് മാറ്റി വെച്ചു.
ഇത്രയും കഷ്ടപ്പെട്ടിട്ട്
അതുകൊണ്ട് 1 വീക്കിലേക്ക് ഒരു 2-3 ഡേയ്സ് ഞാൻ വന്നു എക്സാം എഴുതി തിരിച്ചു പോയി. എക്സാമിൻ്റെ സമയത്ത് ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുണ്ടായിരുന്നു. കാരണം നമുക്ക് ആ OMR sheet fill ചെയ്യുന്നതൊക്കെ നമ്മൾ ആദ്യം, അത് മെഡിക്കൽ എൻട്രൻസ് ഫസ്റ്റ് ടൈം എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടാവുമല്ലോ, സ്വാഭാവികം.
അത് കഴിഞ്ഞിട്ട് OMR sheet fill ചെയ്യുന്നത് ഇപ്പം ആദ്യമായിട്ടാണ്.
എഴുതുന്ന
എന്നാലും കുഴപ്പമില്ല, മാനേജ് ചെയ്തു. ദൈവത്തോട് പ്രാർത്ഥിച്ചു, എഴുതി.
പ്രശ്നമില്ല. എഴുതി എഴുതി കഴിഞ്ഞപ്പം കിട്ടുമെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നോ?
കിട്ടുമെന്നൊരു ഉറപ്പുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ
കീ ഒക്കെ വെച്ച് നോക്കി.
എഴുതി കഴിഞ്ഞപ്പോൾ സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാവുന്നത് മാത്രം 100% what you know അത് മാത്രം നിങ്ങൾ ആൻസർ എഴുതുക.
അതെ, എഴുത്
ഞാനത് 100% എനിക്കറിയാവുന്ന മാത്രം ആൻസർ എഴുതി.
ഇത്
അപ്പം നമ്പർ കുറവാണ്, എനിക്ക് തോന്നുന്നു ഒരു 45 അത്രയൊക്കെ ഉള്ളൂ. 100% എനിക്കറിയാവുന്നത്. പിന്നെയുള്ളത് 2 ഓപ്ഷൻ ഡൗട്ടാണ്.
ട്യൂഷൻ അവിടെ.
ഞാൻ മറ്റുള്ളവരുടെ പേപ്പറിലൊക്കെ ഞാൻ കാൽ മണിക്കൂർ കൊണ്ട് എഴുതി കഴിഞ്ഞു കേട്ടോ.
അപ്പൊ എല്ലാരും ഇങ്ങനെ കറുപ്പിച്ച് വെച്ചിട്ടുണ്ടാവും.
അപ്പുറം അപ്പുറം നോക്കുമ്പോൾ മൊത്തം കറുപ്പിച്ചിരിക്കുന്നു. ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
ആ
ക്വസ്റ്റിൻ്റെ റേഞ്ച് നോക്കിയപ്പം കുറച്ചുകൂടെ സ്കോർ ചെയ്യാൻ ചാൻസ് ഇതാണെന്ന് തോന്നി.
ചാൻസ്
അങ്ങനെ ഡബിൾ ഓപ്ഷൻ വന്നത് അതിൽ നിന്ന് ഒരെണ്ണം എലിമിനേറ്റ് ചെയ്ത് എഴുതി.
എഴുതി കിട്ടി.
പക്ഷെ എനിക്കത് കറക്റ്റ് കിട്ടി കേട്ടോ.
ആ, അങ്ങനെ ചെയ്യണം.
ഒരു പക്ഷേ റോങ് ആവാനും ചാൻസ് ഉണ്ട്.
അതാ ഒരു
എന്നാലും ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ മെയിൻ ലിസ്റ്റിൽ പോലും വരില്ലായിരുന്നു.
അതെ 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 അതെ.
കാരണം കട്ട് ഓഫ് എത്ര കൂടുതലായിരുന്നു.
ആ അതെ അതെ അതെ.
അതുകൊണ്ട് ആ ഒരു തീരുമാനം അന്നെടുത്ത് നന്നായി.
ആ എത്രയായിരുന്നു ആ ഒരു കട്ട് ഓഫ്? സാധാരണ പ്രൊഫഷണലിൻ്റെ ഒക്കെ ഒരു റേഞ്ച് 48 ആയിരുന്നു.
എനിക്കൊന്ന് 48 ആയിരുന്നു എന്ന് തോന്നുന്നു ആ സമയത്ത്.
എന്നിട്ട് അത്രയും വന്നു. സാധാരണ പ്രൊഫഷണൽ ആ ഒരു എക്സാമുകൾക്കൊക്കെ 40, 30, 30. അപ്പോൾ എനിക്ക് തോന്നുന്നു കോമ്പറ്റീഷൻ ലെവൽ കൂടിക്കാണും.
ആ കൂടുതലായിരുന്നു.
എല്ലാവരും പഠിച്ച് എഴുതുന്നുണ്ട്, അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമായി കാണുമല്ലോ. നാട്ടിലൊരു ജോലി അല്ല, ഞാൻ പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വീടാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും മകൾ സർക്കാർ ഇതിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വേറൊരു സന്തോഷമായിരിക്കും.
മുമ്പ് ചോദിച്ചൊരു കാര്യമുണ്ട്, അതായത് കമ്പയർ ചെയ്ത് നോക്കിയോ, ആൻസർ കീ കമ്പയർ ചെയ്തോ നോക്കിയോ ചോദിച്ചില്ലേ.
ആ ആ ആ ആ
ഞാൻ എക്സാം എഴുതി വീട്ടിൽ ചെന്നപ്പോൾ തന്നെ നമ്മുടെ അക്കാഡമിയിലുള്ള കുട്ടികൾ എനിക്ക് പേപ്പർ അയച്ചു തന്നു, പ്രൊവിഷണൽ ആൻസർ കീ ചെക്ക് ചെയ്തോന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ എനിക്ക് വേണ്ട, 2-3 ദിവസത്തേക്ക് എനിക്ക് സമാധാനം വേണം, ഞാൻ നാട്ടിലേക്കൊന്ന് വന്നതാണ്.
വേണ്ട, ടെൻഷൻ വേണം.
സോ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട്
അപ്പം ചെക്ക് ചെയ്തപ്പോൾ ഓക്കെ കുഴപ്പമില്ല, ഒരു 64 അങ്ങനെ 2 മാർക്കുണ്ട്. അപ്പം മാർക്ക് കുട്ടികൾ ഗ്രൂപ്പിലിടുമ്പോഴത്തേനും കമ്പാരിറ്റീവ്ലി നമുക്ക് മനസ്സിലായി, ഓക്കെ കുഴപ്പമില്ലാത്തൊരു റാങ്കാണെന്ന് മനസ്സിലായി.
ആ മനസ്സിലാക്കി കിട്ടും. ആ
അപ്പം പിന്നെ അച്ഛനും അമ്മയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്. കാരണം ഞാൻ ഒരിക്കലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുമെന്ന് അവർ പ്രതീക്ഷിച്ചതല്ല, ബൈ ചാൻസ് വന്നതാണ്.
തോന്നില്ല, പക്ഷെ ഇപ്പൊ ഇവിടെ ഇല്ലേ, ഇപ്പൊ അവരേ ഉള്ളൂ.
അപ്പം അവർ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. പിന്നെ അപ്പൊ അവിടുത്തെ ജോലിയും, അതായത് പ്രവാസിയായിരുന്നപ്പോഴുള്ള ഒരു ലിജിയും ഇപ്പോഴത്തെ ലിജിയും തമ്മിലുള്ള വ്യത്യാസം
ഇപ്പോഴത്തെ ലിജി സത്യം പറഞ്ഞാൽ ഭയങ്കര ബിസിയാണ്. അതാണ് ഏറ്റവും വലിയ ചേഞ്ച്. നമ്മൾ പുറത്ത് ജീവിക്കുമ്പോൾ നമ്മളൊരു ന്യൂക്ലിയർ ഫാമിലിയാണ്. അവിടെ നമ്മളുണ്ട്, നമ്മുടെ ഹസ്ബൻഡും മക്കളും, ആ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ചുകൂടെ സമയം കിട്ടും. ഈവൻ if നമ്മൾ എലോൺ ആണെങ്കിലും അവിടെ നമുക്ക് കുറച്ചുകൂടെ ഇത് മക്കളും കുറച്ചുകൂടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യും. അതായത് നമ്മുടേതായ ഒരു ലോകം നമ്മൾ ഉണ്ടാക്കിയെടുക്കും.
ക്രിയേറ്റ് ചെയ്യും, അവിടെ ഉണ്ടാക്കിയെടുക്കും.
അതെ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ തീർച്ചയായും എനിക്ക് എത്ര ട്രാവൽ ചെയ്യണം, എത്ര ബിസിയാന്ന് പറഞ്ഞാലും എൻ്റെ മക്കളെ കൈവിടാൻ പറ്റാത്തത് കൊണ്ട് പോയി വരുന്നു.
അത് പറ്റില്ല, പോയി വരുക.
അതുകൊണ്ട് ഭയങ്കര ബിസിയാണ്.
നിലമ്പൂർ വരെ, നിലമ്പൂർ വരെയുള്ള യാത്ര ഞങ്ങൾ കോഴിക്കോട് വെച്ച് പിടിച്ചതാ.
അതെ
പിന്നെ അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബിസി ആയിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ജോലി?
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഞാൻ നാട്ടിൽ BSc nursing പഠിച്ച ഒരാളാണെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടി ചെല്ലുന്നത്. അപ്പോൾ കയറി ചെന്നപ്പോൾ തന്നെ വഴി നീള രോഗികളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് അറ്റ്മോസ്ഫിയർ മനസ്സിലായി. ഫസ്റ്റ് വന്ന് ഒരു 2-3 വീക്സ് നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്തിനാണ് ഞാൻ നാട്ടിൽ വന്നതെന്ന് ഞാൻ ചിന്തിച്ചു പോയി. പക്ഷേ ഇപ്പം ഏറ്റവും അഡാപ്റ്റഡ് ആയിട്ട് നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് വർക്ക് ചെയ്യാം എന്ന് എനിക്കെപ്പോഴും ഫീൽ ചെയ്തിട്ടില്ല.
വർക്ക് ചെയ്യാൻ
നമ്മളെങ്ങനെയാണ് മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുന്നത്, അതാണ് നമ്മുടെ പേഷ്യൻസ് ഒന്നുകൂടെ നോട്ടീസ് ചെയ്യുന്നത്.
ആ
ഇത് നമ്മൾ നന്നായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ എത്ര തിരക്കാണേലും അതായത് നമ്മുടെ പേഷ്യൻസ് നമ്മളെ മനസ്സിലാക്കും, അവർ നമ്മുടെ കൂടെ നിൽക്കും.
ആ
അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
തീർച്ചയായും.
അപ്പോൾ ഇനി ഇതുപോലുള്ള പരീക്ഷകൾ എഴുതാനായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. നാട്ടിൽ തന്നെ അവർ പഠിച്ച് അവരുടെ കഴിവുകൾ പുറത്തേക്ക് പോകാതെ നമ്മുടെ നാട്ടിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിവിടെ എന്താ പറയുക, ഇവിടെ തന്നെ കൊടുക്കാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ പഠിച്ചിറങ്ങുന്നുണ്ട് നഴ്സിംഗ്. അവരോടുള്ള ഒരു എന്താണ് ഒരു നിർദ്ദേശം, ഉപദേശം, ഒരു നഴ്സിംഗ് ഓഫീസർ എന്നുള്ളൊരു നിലയിൽ?
ഇപ്പോൾ ഉള്ള ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പുറത്തു പോവാണ്. അതായത് ഫോറിനേഴ്സ് യൂറോപ്യൻ കൺട്രിയിലേക്ക് മൈഗ്രേഷനാണ് എല്ലാവർക്കും താല്പര്യം. മൈഗ്രേഷൻ നല്ലതാണ് ഒരു കണക്കിന്. അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മെച്ചപ്പെടും, കുറച്ചുകൂടെ ലൈഫ് കുറച്ചുകൂടെ മോഡിഫൈ ചെയ്യപ്പെടും, കുട്ടികളുടെ എഡ്യൂക്കേഷൻ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നു. എന്നാലും കുറേ കാലം പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ തോന്നും.
തോന്നും.
നമ്മുടെ നാട്ടിലെ സിസ്റ്റവും നമ്മുടെ നാട്ടിലെ കൾച്ചറും തന്നെയാണ് നമ്മുടെ മക്കൾ പഠിക്കുന്നത്. ഇത് ഈവൻ ജോലി ചെയ്യുന്ന നമ്മൾ ഹാപ്പി ആണെങ്കിലും നമ്മുടെ മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഹാപ്പി നമ്മുടെ നാട്ടിൽ തന്നെ ആയിരിക്കാം.
ആയിരിക്കും, ഉറപ്പ്.
അപ്പോൾ ഇത് ഈ ഗവൺമെൻറ് സെക്ടറിൽ വർക്ക് ചെയ്യാന്ന് പറയുന്നത് ഒരിക്കലും ഒരു ബാലികേറാമലയല്ല. PSC ഭയങ്കര കഷ്ടപ്പാടാണ് എന്നൊരു ആറ്റിറ്റ്യൂഡാണ് നമുക്ക് ചുറ്റുവട്ടത്തുള്ളവർ. പക്ഷെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, അതായത് 2010 ഞാൻ പാസ് ഔട്ട് ആയതാണ്. ഇത്ര ലോങ് ഗ്യാപ്പുണ്ട്. നമ്മളത് കിട്ടണം എന്നുള്ള മോട്ടീവോടെ പഠിക്കുകയാണ്. തീർച്ചയായും അതിന് കൂടെ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യാതെ ഡെയിലി അതുപോലെ പോവുകയാണെങ്കിൽ 100% എല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായും, ഉറപ്പായിട്ടും.
ഒരിക്കലും ഇതൊരു ബാലികറാമലയല്ല.
അല്ല, തീർച്ചയായും തീർച്ചയായും വളരെ നല്ല വാക്കുകൾ. അപ്പോൾ എന്താണേലും നമുക്ക് കിട്ടിയ ഒരു ഉപദേശങ്ങൾ, ലിജിയിൽ നിന്ന് കിട്ടിയ ഉപദേശങ്ങൾ കുറേ പേർക്കെങ്കിലും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം തന്നു, വിലപ്പെട്ട സമയം തന്നതിന് വളരെയധികം നന്ദി, വളരെയധികം നന്ദി. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു സക്സസ് സ്റ്റോറിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.